ഈ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൻ്റെ സമയത്ത് ആ സംഭവിച്ച അന്ന് ഈശോ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സംശയത്തിന് ഉത്തരം നൽകി. അത് എന്തായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ യുഗാന്ത്യ സമയത്ത് ഈശോ തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യരെ സുരക്ഷിതരായിട്ട് ചില അഭയകേന്ദ്രങ്ങളിലേക്ക്, സുരക്ഷിത സ്ഥാനത്തിലേക്ക് നയിക്കുമെന്നും അവരെ അവിടെ സുരക്ഷിതരായി പാർപ്പിക്കുമെന്നും ഈ പ്രവചനങ്ങളിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കാലത്തിൻ്റെ അടയാളം പോലെയുള്ള ബുക്കുകളിൽ, അതുമായിട്ട് ബന്ധപ്പെട്ട ഈ യുഗാന്ത്യ സന്ദേശങ്ങളുള്ള ബുക്കുകളിലൊക്കെ അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, എങ്ങനെയാണ് ഒരു മഹാമുന്നറിയിപ്പ് അല്ലെങ്കിൽ മഹാ ഈശോയുടെ രണ്ടാം വരവിന് മുമ്പായിട്ട് ഉണ്ടാകുന്ന മഹാ പീഡനങ്ങൾ അല്ലെങ്കിൽ മഹാശിക്ഷയിൽ നിന്ന് എങ്ങനെ തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ രക്ഷിക്കുമെന്ന്, അതെങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് വലിയ സംശയമുണ്ടായിരുന്നു. അത് അതെങ്ങനെയായിരിക്കുമെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഈജിപ്തിലെ ഇസ്രായേൽ ജനത്തെ സ്വതന്ത്രമാക്കുമ്പോൾ ആടിനെ കൊന്ന് രക്തം കട്ടിള പടിമേൽ തളിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഒരടയാളം, അതായത് കർത്താവിൻ്റെ ദൂതന് കടന്നു പോകുമ്പോൾ ആ ഇസ്രായേൽ മക്കളുടെ ഭവനങ്ങളെ തിരിച്ചറിയാനുള്ള ഒരടയാളമായിട്ടായിരുന്നു അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞത്. അതായത് ആടിനെ കൊന്ന് അതിൻ്റെ ചോരയെടുത്ത് തളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അടയാളം ഈശോ തൻ്റെ യുഗാന്ത്യത്തിൽ തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കൊടുക്കുമോ എന്നും, അല്ലെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് ഈശോ ആവശ്യപ്പെടുമോ എന്നും, അല്ലെങ്കിൽ ഇനി അഥവാ അങ്ങനെ ആവശ്യപ്പെട്ടാൽ അവരെങ്ങനെ അത് തിരിച്ചറിയും എന്ന് എന്ന് ഒത്തിരി ഒത്തിരി സംശയങ്ങളായിരുന്നു ഈ ഈ ഒരു വിഷയത്തെക്കുറിച്ച്. അപ്പോൾ അതിനുള്ള വലിയൊരു ഉത്തരമാണ് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ എനിക്ക് കിട്ടിയത്. ആ ഉത്തരം ഇങ്ങനെയായിരുന്നു.